നമുക്ക് നല്ല വിശപ്പുള്ളപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഓർഡർ കൊടുക്കുകയാണ്. കരിഞ്ഞ ചപ്പാത്തിയും തരരുത്, കേടായ കറിയും തരരുത്. എന്തായിരിക്കും സംഭവിക്കുക? അത് കേൾക്കുന്നവർക്ക് വളരെ വിചിത്രമായിട്ട് തോന്നും. സത്യത്തിൽ ഇതുപോലെ വിചിത്രമായ രീതിയിലായിരിക്കും പലരും അവരുടെ ജീവിതത്തിലേക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഈ യൂണിവേഴ്സിനോട് ചോദിക്കുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ പ്രാർത്ഥനകളിൽ പലതും ഫലം കാണാതെ വരികയോ നേർ വിപരീത ഫലം കിട്ടുകയോ ഒക്കെ ചെയ്യുന്നത്. നമുക്കറിയാം, റെസ്റ്റോറൻറ്റുകൾ എപ്പോഴും നല്ല ആഹാരമായിരിക്കും ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് കരിഞ്ഞത് തരരുത് എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. എന്ന് പറഞ്ഞതുപോലെ ഈ യൂണിവേഴ്സ് നിങ്ങൾക്കായി കരുതി വെച്ചിരിക്കുന്നത് എപ്പോഴും നന്മകൾ മാത്രമാണ്. അവിടെ നിങ്ങൾ ബുദ്ധിമുട്ട് തരരുതേ, രോഗങ്ങൾ തരരുതേ എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അത് പ്രപഞ്ച മനസ്സിലൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും ആ ബുദ്ധിമുട്ടും രോഗങ്ങളുമൊക്കെ തുടരാനോ അല്ലെങ്കിൽ വർദ്ധിക്കാനോ ഉള്ള സാധ്യതയാണ് അവിടെ ഉണ്ടാവുക. എങ്ങനെയെന്ന് വെച്ചാൽ ആ റെസ്റ്റോറൻറ്റിലെ വെയിറ്റർക്ക് നിങ്ങൾ പറയുന്നതിൽ ആദ്യം ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാകുമെങ്കിലും പിന്നെ പുള്ളി സ്വന്തം യുക്തി ഉപയോഗിച്ച് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം മനസ്സിലാക്കുകയും നിങ്ങൾ ഉദ്ദേശിച്ച ആഹാരം തന്നെ എടുത്തു തരികയും ചെയ്യും. എന്നാൽ ഈ പ്രപഞ്ചശക്തിയുടെ സിസ്റ്റം അങ്ങനെയല്ല. അത് നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നതും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നതും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ ഉപയോഗിച്ചാണ്. ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചിന്തിക്കുന്നതും സംസാരിക്കുന്നതുമായ വാക്കുകൾ അതുപോലെ എടുത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു തരിക എന്നുള്ളതാണ്. അതിന് ആ റെസ്റ്റോറൻറ്റിലെ വെയിറ്ററെ പോലെ നമ്മൾ വളച്ചൊടിച്ച് പറയുന്നതിനെ യുക്തിപരമായി ചിന്തിച്ച് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു യുക്തിബോധമില്ല. അതിൻ്റെ ഡ്യൂട്ടി നമ്മുടെ വാക്കുകളെ അതുപോലെ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന് മനസ്സിലാകുന്ന രീതിയിൽ എളുപ്പമായി വേണം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയാൻ. ഇപ്പോൾ കഷ്ടപ്പാടിൽ നിന്ന് കരകയറ്റണമേ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഒരാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ കഷ്ടപ്പാടിൻ്റെ അവസ്ഥ അത് സിമ്പിളായി മനസ്സിലാക്കും. എന്നാൽ കരകയറ്റണമേ എന്നുകൂടി വരുമ്പോൾ അവിടെ കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ ആ കരകയറ്റുക എന്ന വാക്കങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് കഷ്ടപ്പാടെന്ന് പറഞ്ഞ മനസ്സിലായ വാക്കെടുത്ത് നടപ്പിലാക്കും. അപ്പോൾ അയാൾക്ക് ആ കഷ്ടപ്പാട് തുടരുകയോ അല്ലെങ്കിൽ കൂടുതൽ കഷ്ടപ്പാടിലേക്ക് നീങ്ങുകയോ ചെയ്യും. അപ്പോൾ ഇത്തരം അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഈ യൂണിവേഴ്സിൻ്റെ ഈ ഒരു സ്ട്രൈറ്റ് ഫോർവേഡ്നെസ് കൃത്യമായി മനസ്സിലാക്കി നമ്മളും സ്ട്രൈറ്റ് ഫോർവേഡ് ആവുക എന്നുള്ളതാണ്. നമുക്ക് വേണ്ടത് മാത്രം ചോദിക്കുക. കഷ്ടപ്പാട് തരല്ലേ, ബുദ്ധിമുട്ടുകൾ തരല്ലേ, രോഗങ്ങൾ തരല്ലേ എന്നൊക്കെ വളച്ചു കെട്ടി പ്രാർത്ഥിക്കുന്നതിന് പകരം കൂടുതൽ അഭിവൃദ്ധി, കൂടുതൽ ആരോഗ്യം, കൂടുതൽ മനസമാധാനം, കൂടുതൽ നന്മ എന്നിവ ലഭിക്കാൻ വേണ്ടിയാകണം പ്രാർത്ഥിക്കേണ്ടത്. അത് വളരെ വേഗം റിസൾട്ട് കിട്ടുന്നതിന് സഹായിക്കും. Thank you.